പേരാമ്പ്രയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിനിടെ തനിക്കെതിരെ പോലീസ് നടത്തിയ ക്രൂരമായ ആക്രമണത്തിന് പിന്നിൽ CPM തിരക്കഥയുണ്ടെന്ന ആരോപണവുമായി Shafi Parambil MP രംഗത്ത്. തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ വിവരങ്ങൾ സഹിതം വാർത്താ സമ്മേളനം നടത്തിയ ഷാഫി സംഭവത്തിൽ പങ്കുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതായും ആരോപിച്ചു. ഈ ഉദ്യോഗസ്ഥൻ CPM-ഉമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണെന്നും പോലീസ് സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ട വ്യക്തിയാണ് ഇയാളെന്നും ഷാഫി തുറന്നടിച്ചു. പോലീസിനെ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ പേരും ഇയാളുടെ CPM ബന്ധവും പോലീസ് സേവനത്തിലെ മുൻ റെക്കോർഡുകളും Shafi Parambil ചിത്രങ്ങൾ സഹിതം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഈ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിലും പോലീസ് സേനയിലും ഒരുപോലെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധിയെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നു എന്ന ആരോപണം അതീവ ഗൗരവകരമാണ്. തന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് Shafi Parambil MP സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചു. സമരകാലത്തെപ്പറ്റി വാചാലരാവുകയും സമരവീര്യത്തെപ്പറ്റി പ്രസംഗിക്കുകയും ചെയ്തവർ ഇന്ന് ഭരണത്തിന്റെ സുഖലോലുപതയ്ക്ക് അടിമകളാണ്. സമരമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് അലർജിയും പുച്ഛവുമാണ്. സമരരംഗത്ത് വീഴുന്ന ചോരയോട് അവർക്ക് പരിഹാസമാണ്, അദ്ദേഹം പറഞ്ഞു. ഇടത് മുന്നണി നേതാക്കളുടെ സമീപനത്തിലെ കാപട്യം തുറന്നു കാട്ടാൻ ഷാഫി ശ്രമിച്ചു. ഭരണം ആരുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ല. നാളെ ഏത് ഭരണം വന്നാലും പോലീസ് സമരക്കാരുടെ മുഖത്തേക്ക് ഗ്രനേഡ് എറിയുന്നതിനോ തല തല്ലി പൊളിക്കാൻ ശ്രമിക്കുന്നതിനോ യോജിക്കാത്ത യുവജന സംഘടനയിൽ പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. താൻ ഉൾപ്പെടെയുള്ള യുവജന നേതാക്കളുടെ സമര ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. നിലവിലെ ഭരണകൂടത്തിന്റെ സമരങ്ങളോടുള്ള സമീപനം തികച്ചും പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമരത്തിനിടെ തന്നെ മൂക്കിന് പരിക്കേറ്റതിനെ പരിഹസിച്ച LDF കൺവീനർക്കെതിരെയും സൈബർ സഖാക്കൾക്കെതിരെയും ഷാഫി വിമർശനം ഉന്നയിച്ചു. മൂക്ക് പൊട്ടിയാൽ സംസാരിക്കാൻ പറ്റുമോ എന്ന് ഏതെങ്കിലും സൈബർ സഖാവ് ചോദിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട LDF convener ഇങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ? അദ്ദേഹം ചോദിച്ചു. രാഷ്ട്രീയപരമായ മറുപടിക്ക് പകരം വ്യക്തിപരമായ പരിഹാസമാണ് ഭരണപക്ഷത്തു നിന്ന് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൂക്കിന്റെ ചികിത്സയ്ക്ക് താടിയും മീശയും തടസ്സമാകുമോ എന്ന് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതിനുള്ള പുതിയ ചികിത്സാ സംവിധാനങ്ങളെല്ലാം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം, പരിഹസിച്ചവർക്ക് മറുപടി നൽകിക്കൊണ്ട് Shafi Parambil പറഞ്ഞു. ശാരീരികമായ പരിക്കിനെ പോലും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഭരണപക്ഷത്തിന്റെ സമീപനം പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പേരാമ്പ്രയിൽ നടന്നത് യാദർച്ഛികമായൊരു ലാത്തിചാർജ് അല്ലെന്നും മറിച്ച് പോലീസ് ആസൂത്രിതമായി നടത്തിയ ആക്രമണമാണെന്നും Shafi Parambil ആരോപിച്ചു. തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ Abhilash David ആണെന്നും ഇയാളുടെ വിവരങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ലെന്നും ഷാഫി ചൂണ്ടിക്കാട്ടി. Abhilash David എന്ന ഉദ്യോഗസ്ഥനാണ് എന്നെ മർദ്ദിച്ചത്. 2023 ജനുവരി 16-ന് പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്ന് ഇയാൾ സസ്പെൻഷനിലായിരുന്നു. പിന്നീട് ഇയാളെ പിരിച്ചുവിട്ടതായി വാർത്തകൾ വന്നിരുന്നു. Shafi Parambil ഉദ്യോഗസ്ഥന്റെ മുൻകാല ചരിത്രം വിശദീകരിച്ചു. ഗുരുതരമായ പെരുമാറ്റ ദൂഷ്യത്തിന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും പിന്നീട് പിരിച്ചുവിടാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് വീണ്ടും പോലീസ് ഡ്യൂട്ടിയിൽ പ്രവേശിച്ചതെന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. എന്നാൽ നിലവിൽ ഇയാൾ വടകര കൺട്രോൾ റൂം CI ആണെന്ന നിർണായക വിവരമാണ് ഷാഫി പുറത്തുവിട്ടത്.
പിരിച്ചുവിടുകയോ സസ്പെൻഷനിലാവുകയോ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ ഉന്നത തസ്തികയിൽ തുടരുന്നത് എങ്ങനെയെന്ന ചോദ്യം പോലീസ് ഭരണകൂടത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. ഈ ഉദ്യോഗസ്ഥന് ഭരണപക്ഷവുമായുള്ള ബന്ധമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. അഭിലാഷ് ഡേവിഡും വഞ്ചിയൂർ CPM ഓഫീസിലെ നിത്യസന്ദർശകനാണ് എന്ന ഷാഫി പറമ്പിലിന്റെ വെളിപ്പെടുത്തലാണ് സംഭവത്തിന് രാഷ്ട്രീയമാനം നൽകുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നിരിക്കെ ഈ ബന്ധം ഉപയോഗിച്ച് ഇയാൾ വീണ്ടും പോലീസ് സേനയിൽ സ്വാധീനം ചെലുത്തുന്നുവെന്ന ആരോപണം അതീവ ഗൗരവകരമാണ്. പേരാമ്പ്രയിലെ പോലീസ് നടപടി CPMന്റെ തിരക്കഥയ്ക്ക് അനുസരിച്ചാണ് നടന്നതെന്നും സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് പോലീസുകാർ പ്രവർത്തിക്കുന്നതെന്നും ഷാഫി ആവർത്തിച്ചു. ഒരു പ്രതിപക്ഷ MP-ക്കെതിരെ നടന്ന ആക്രമണത്തിൽ പ്രതിയെ സംരക്ഷിക്കാനുള്ള പോലീസ് ശ്രമം സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. പോലീസ് അതിക്രമത്തിനെതിരെ നിയമ നടപടി തുടരുമെന്നും പ്രതിയായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന പോലീസ് മേധാവികൾക്കെതിരെയും നടപടിയെടുക്കണമെന്നും ഷാഫി ആവശ്യപ്പെട്ടു. ജനാധിപത്യപരമായ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പോലീസ് സേനയുടെ നടപടികൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന് ഷാഫി പറമ്പിൽ ഉറപ്പിച്ചു പറയുന്നു. ഈ വിവാദം കേരള പോലീസിന്റെ വിശ്വസ്തതയ്ക്കും സേനാ തലത്തിലുള്ള നിഷ്പക്ഷതയ്ക്കും കനത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരു പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് വീണ്ടും സർവീസിൽ കയറിയത്? അദ്ദേഹത്തിന്റെ CPM ബന്ധം എത്രത്തോളമുണ്ട്? പേരാമ്പ്രയിലെ ആക്രമണം ആസൂത്രിതമായിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് സർക്കാർ ഉത്തരം പറയേണ്ടി വരും. പോലീസ് സേനയിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നു എന്ന ആക്ഷേപം ഈ സംഭവത്തോടെ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷ സമരങ്ങളെ ചോരയൊലിപ്പിച്ച് അടിച്ചമർത്താനുള്ള ഭരണകൂടത്തിന്റെ ശ്രമമാണ് പേരാമ്പ്രയിൽ കണ്ടതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെക്കാനുള്ള പോലീസ് ശ്രമം സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് നേരിടുന്ന ഗുരുതരമായ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും സമര സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തേണ്ട സർക്കാർ സമരങ്ങളെ അടിച്ചമർത്താൻ രാഷ്ട്രീയ താൽപര്യമുള്ള പോലീസുകാരെ ഉപയോഗിക്കുന്നുവെന്ന ആരോപണം രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും ഔദ്യോഗിക വിശദീകരണം ഉടൻ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ പുറത്തുവിട്ട തെളിവുകൾ സർക്കാരിന് മുന്നിൽ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.